എവിടെ നോക്കിയാലും ഒരു വൈറൽ ഐറ്റം ഉണ്ടാവും. പക്ഷെ ഇനി കുന്നോളത്ത് വളരെ രീതിക്ക് ട്രെൻഡിങ് ആകാൻ പോണ ഒരു ഫുഡ് സ്പോട്ട് തന്നെ ആയിരിക്കും ഈ ഒരു സ്പോട്ട് എന്നുള്ളത്. നമ്മുടെ കുന്നോളത്ത് കുറച്ച് ദിവസം മുമ്പ് പൊരിയാനി റഫീഖാന്റെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുന്നംകുളത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഒരാഴ്ച മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ദിവസങ്ങളിലായിട്ട് ഗംഭീര തിരക്ക് കൂടിയാണ് ഇവിടെ കേട്ടോ. ഇവിടെ ആകെപ്പാട് രണ്ട് ഐറ്റം മാത്രം കിട്ടുള്ളൂ, ചിക്കൻ ബിരിയാണി, കുട്ടൻ ബിരിയാണിയാണ് കിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ ഭയങ്കരമായിട്ട് ഡിമാൻഡായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ കുട്ടൻ ബിരിയാണി. കുട്ടൻ ബിരിയാണിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, മസ്റ്റ് ആയിട്ട് നിങ്ങൾ വേണമെന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്.
അപ്പൊ ഈ പൊരിയാണി എന്നുള്ള സംഭവത്തേക്ക് എങ്ങനെ വന്നായി?
പൊരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷോപ്പ് തുടങ്ങുന്നതായിട്ട് മുമ്പ് നമ്മളെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒരു യുണീക്ക് ആയിട്ടുള്ള നെയിം ആയിരിക്കണം, അത് നമുക്ക് നിർബന്ധമായിരുന്നു. അതിൽ നിന്നാണ് പൊരിയാണി വന്നത്. പിന്നെ അത് കഴിച്ചു നോക്കിയാൽ അറിയാം എന്താണ് ഈ പൊരിയാണി എന്നുള്ളത്.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കും. പോകുമ്പോ കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ പോവാൻ നോക്കുക. ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മുടെ കുന്നോളം ഭാവന റോഡിനുള്ള സ്റ്റാറിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ, അല്ലെങ്കിൽ കൽപ്പക പാർക്കിങ്ങിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ലൊക്കേഷൻ വരുന്നത്. എന്തായാലും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡ് ഏഷ്യ.